ജയ രാമ രാമ ജയ രാമ രാമ ജയ രാമ രാമ.
നമസ്കാരം. അയോധ്യയിൽ പട്ടാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. വളരെ വലിയ സന്തോഷപ്രദമായ അന്തരീക്ഷം അയോധ്യയിൽ. ശ്രീരാമദേവൻ രാജാവായി അധികാരമേൽക്കുകയാണ്. പട്ടാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഈ സമയം ദേവി പാർവതിയോടൊപ്പം ശ്രീ പരമേശ്വരൻ, മഹേശ്വരൻ അവിടേക്ക് എത്തിച്ചേർന്നു. ശ്രീരാമദേവനെ വാഴ്ത്തിക്കൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. ഈ ലോകത്തിന് മുഴുവൻ സമാധാനവും ഐശ്വര്യവും പ്രദാനം ചെയ്തിരിക്കുന്ന അല്ലയോ രാഘവ, അങ്ങയുടെ നാമം എപ്പോഴും എപ്പോഴും സ്മരണപഥത്തിൽ ഉണ്ടാകും. അങ്ങയെ സ്മരിക്കുന്ന ഓരോ നിമിഷവും ഈശ്വര സ്മരണ ജ്വലിക്കുന്ന സ്മരണയായി ഓരോരുത്തരിലും മാറും. എല്ലാ സമയവും എല്ലാ ദിവസവും അങ്ങയെ സ്മരിക്കുവാൻ ലോകം കാതോർത്തിരിക്കുകയാണ്. ലോകത്തിന് സമാധാനവും നീതിയും പ്രദാനം ചെയ്ത അല്ലയോ ശ്രീരാമദേവ, പ്രപഞ്ചം ഉള്ളിടത്തോളം കാലം എന്നുമെന്നും അങ്ങയുടെ നാമം വാഴ്ത്തപ്പെട്ടുകൊണ്ട് തന്നെയിരിക്കും. അങ്ങയെ സ്മരിക്കുന്നവർക്ക് അതിനനുസരിച്ചുള്ള പുരോഗതിയും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് നാം ആഗ്രഹിക്കുന്നു. മഹേശ്വരൻ ഈ വിധം പത്നീസമേതനായി എത്തിച്ചേർന്ന് ശ്രീരാമദേവനെയും സീതാദേവിയെയും കണ്ട് സംസാരിച്ചു മടങ്ങുമ്പോൾ ബ്രഹ്മദേവനും അവിടേക്ക് എത്തിച്ചേർന്നു. തൻ്റെ ആശംസകൾ അറിയിക്കുവാൻ.
ബ്രഹ്മദേവന്റെ വരബലത്താൽ ശക്തരായി മാറിയിരുന്ന രാക്ഷസ സമൂഹത്തിൽ പലരും ഇന്ന് നാമവിശേഷമായിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ വരബലമുണ്ടായിരുന്ന രാക്ഷസ ശ്രേഷ്ഠനാണ് രാവണൻ. രാവണനടക്കം സകലമാന രാക്ഷസ വീരന്മാർക്കും മൃത്യു കിട്ടിയിരിക്കുകയാണ്. ഏറെപ്പേരും ശ്രീരാമസായകമേറ്റാണ് മരണപ്പെട്ടത്. ബ്രഹ്മദേവൻ പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീരാമദേവനോട് പറഞ്ഞു, ഭഗവാൻ, അങ്ങയുടെ കാലം, ഇനിയുള്ള കാലം അയോധ്യയിൽ ഈ ഭൂ ഭൂമുഖത്ത് സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു പുതിയ കാലഘട്ടമായി മാറും. അങ്ങയുടെ കാലം എന്നെന്നും ആ നിലയിൽ ആഗ്ര അനുഗ്രഹപൂർവം ജീവിക്കാൻ എല്ലാ ജീവജാലങ്ങൾക്കും ഇടവരട്ടെ എന്ന് നാം ആശിക്കുന്നു. ബ്രഹ്മദേവൻ്റെയും സംസാരവും ആശംസയും സന്തോഷപ്രകടനവുമെല്ലാം കഴിഞ്ഞ് ബ്രഹ്മദേവനും മടങ്ങി. അവിടെ അഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. എല്ലാ അംഗരാജ്യങ്ങളിലെ രാജാക്കന്മാരും സുഗ്രീവനും ഹനുമാനും വിഭീഷണനും അംഗദനും മറ്റു രാജാക്കന്മാരും മറ്റു സമൂഹത്തിലുള്ള ആളുകളും ഒക്കെ തന്നെ വളരെ വലിയ ആവേശപൂർവം പട്ടാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കി. ഏഴ് സമുദ്രങ്ങളിൽ നിന്നും ഗംഗാ, യമുന, ബ്രഹ്മപുത്ര നദികളിൽ നിന്നുള്ള ജലവുമൊക്കെ അവിടെ പൂജയ്ക്കായി എത്തിക്കുകയുണ്ടായി. വ്യത്യസ്തങ്ങളായ പുഷ്പങ്ങൾ നിമിഷങ്ങൾ കൊണ്ട് തന്നെ ഹനുമാൻ സ്വരൂപിച്ച്, അസുലഭങ്ങളായ പല പുഷ്പങ്ങളും അവിടെ സ്വരൂപിച്ച് പ്രത്യേക പൂജയ്ക്കായി അവിടെ എത്തിച്ചു. വാദ്യമേളങ്ങൾ അരങ്ങ് തകർത്തു. സ്ത്രീകൾ ധാരാളമായി പങ്കെടുത്തുകൊണ്ട് അവർ അവരുടെ ആരവം മുഴക്കി.
എങ്ങും ഉത്സവാന്തരീക്ഷം. അർക്കചന്ദ്രന്മാർ ഏറെ സന്തോഷത്തോടുകൂടി ഇത് നോക്കിക്കാണുന്ന നിലയിൽ, സൂര്യൻ്റെ പോലും നല്ല പ്രകാശമുണ്ടെങ്കിലും താപമനുഭവിക്കാത്ത നിലയിലുള്ള നിലയിൽ സൂര്യനും പ്രകൃതിയാകെ തന്നെ വായുവും ഒക്കെ വളരെ സൗരഭ്യം പടർത്തുന്ന നിലയിലുള്ള അന്തരീക്ഷം പ്രപഞ്ചത്തിൽ സംജാതമായി. അഭിഷേകത്തിനുള്ള പട്ടാഭിഷേകത്തിനുള്ള സമയം സംജാതമായി. ആടയാഭരണങ്ങൾ അണിഞ്ഞ് ശ്രീരാമദേവൻ മൈഥിലിക്കൊപ്പം നടന്നു വന്ന് സിംഹാസനത്തിൽ കയറി ഇരുന്നു. തൻ്റെ ഇടതുഭാഗത്തായി മൈഥിലിയും ഇരുത്തി. അയോധ്യയിലെ ആ സിംഹാസനത്തിൽ ശ്രീരാമദേവൻ ഇരിക്കുമ്പോൾ സാക്ഷാൽ ശ്രീഹരി മഹാവിഷ്ണു സ്വർഗലോകത്ത് സിംഹാസനത്തിലിരുന്ന് പൊതുസമൂഹത്തെയും ലോകത്തെയും നോക്കിക്കാണുന്നത് പോലുള്ള അന്തരീക്ഷം അവിടെ കൂടി നിന്നവർക്കെല്ലാം നേരിട്ട് അനുഭവപ്പെട്ടു. ഒരു സമയം വസിഷ്ഠമുനി അവിടേക്ക് കടന്നു വന്നു. ശ്രീരാമദേവന്റെ തലയിൽ ചൂടേണ്ടതായ രത്നക്കിരീടം എടുത്തുകൊണ്ട് വെണ്ണയൂർ ചടയൻ അവിടെ എത്തിച്ചേർന്നു. ആ വെണ്ണയൂർ ചടയൻ വസിഷ്ഠമുനിയുടെ കയ്യിലേക്ക് ഈ രത്നക്കിരീടം കൈമാറി. ആ രത്നക്കിരീടം വസിഷ്ഠമുനി ശ്രീരാമദേവന്റെ തലയിൽ വെച്ചു. അങ്ങനെ ശ്രീരാമദേവൻ ചക്രവർത്തിയായി അയോധ്യയിൽ ചുമതലയേറ്റു. അന്തരീക്ഷമാകെ, ലോകമാകെ കോരിത്തരിച്ചതുപോലെ, സന്തോഷം കൊണ്ട് നിറഞ്ഞതുപോലെ എല്ലായിടത്തും ആഹ്ലാദാരവങ്ങൾ ഉയരുകയാണ്. ശ്രീരാമദേവന്റെ സ്ഥാനാരോഹണ ചടങ്ങ്. ഇത്തരമൊരു സ്ഥാനാരോഹണ ചടങ്ങ് ലോകത്ത് ഇതിനു മുമ്പ് ആരും ദർശിച്ചിട്ടില്ല, ഇനിയൊട്ട് ദർശിക്കാനും പോകുന്നില്ല എന്നുള്ള നിലയിലുള്ള ഒരു വിശേഷണമായിരുന്നു അവിടെ കൂടിയ എല്ലാവരും പറഞ്ഞത്. അത്ര മനോഹരമായ, ആഹ്ലാദകരമായ, സന്തോഷം നിറഞ്ഞ പ്രകൃതിയും സമൂഹവും ഒക്കെ ഏറെ ഒന്നിച്ചു നിന്ന് സന്തോഷിച്ച അതിമനോഹരമായ മുഹൂർത്തമായിരുന്നു അവിടെ ശ്രീരാമദേവൻ ചക്രവർത്തിയായി അഭിഷേകം ചെയ്യപ്പെട്ട് അധികാരമേറ്റ സമയം. ഇത് കഴിഞ്ഞ ഉടൻ തന്നെ ശ്രീരാമദേവൻ പറഞ്ഞു, ഭരതനെ യുവരാജാവാക്കി അഭിഷേകം ചെയ്യിക്കുവാൻ പറഞ്ഞു. തുടർന്ന് ഭരതനെ യുവരാജാവായി അഭിഷേകം ചെയ്യിച്ചു. എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ അയോധ്യയിൽ ദീർഘകാലമായി പതിനാല് വർഷമായി അയോധ്യയുടെ സിംഹാസനം ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു. നന്ദിഗ്രാമത്തിലിരുന്നു കൊണ്ട് ഭരതൻ നടത്തിയ ഭരണം ഏറ്റവും മികച്ച ഭരണമായിരുന്നു. പക്ഷേ അദ്ദേഹം അയോധ്യയിൽ പ്രവേശിക്കുവാനോ സിംഹാസനത്തിലിരിക്കുവാനോ തയ്യാറായില്ല. അയോധ്യയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഭാരതത്തെ ഭരിച്ച ഭരതന്റെ ഭരണം എന്നും മികച്ച ഭരണങ്ങളിൽ ഒന്നായിരുന്നു. ആ ഭരതൻ ശ്രീരാമദേവനോടൊപ്പം യുവരാജാവായി ചുമതലയേറ്റു. ചുമതലയേറ്റ് കഴിഞ്ഞപ്പോൾ ശ്രീരാമദേവന്റെ ചാരത്തായിരിക്കുന്ന സീതാദേവിയും കണ്ടപ്പോൾ എല്ലാവർക്കും വളരെ സന്തോഷമായി. ഹനുമാൻ ഏറെ ഭക്ത്യാദരപൂർവം ആ സിംഹാസനത്തിന് മുന്നിൽ നിന്ന് ഇങ്ങനെ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ചു. അംഗദനും ലക്ഷ്മണനും ശത്രുഘ്നനും അതിനോടൊപ്പം ചേർന്നുകൊണ്ട് അവിടെ ചെന്ന് നിന്നുകൊണ്ട് ശ്രീരാമദേവനും സീതാദേവിക്കും വെഞ്ചാമരം വീശുവാൻ തുടങ്ങി. ഭരതൻ സമീപത്തായി നിലയുറപ്പിച്ചു. അതിമനോഹരമായ പട്ടാഭിഷേക ദർശനം പൊതുസമൂഹത്തിന് കാണുവാൻ കഴിഞ്ഞു. ശ്രീരാമദേവനും സീതാദേവിയും ഭരതനും ലക്ഷ്മണനും ശത്രുഘ്നനും ഒപ്പം ഹനുമാനും അംഗദൻ നിൽക്കുന്ന ഒരു മനോഹരമായ കാഴ്ച, ബാല്യപുത്രനായ അംഗദൻ നിൽക്കുന്ന മനോഹരമായ കാഴ്ച വന്ന എല്ലാവർക്കും തന്നെ ഏറെ സന്തോഷം പകർന്ന നയനമനോഹരമായ കാഴ്ചയായിരുന്നു. അത് കഴിഞ്ഞ് ശ്രീരാമദേവൻ അയോധ്യയുടെ തുടർഭരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുവാനായി മന്ത്രിമാരുടെ പ്രത്യേക സമ്മേളനം വിളിച്ചു കൂട്ടുവാൻ തീരുമാനിച്ചു. വിവിധ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി മന്ത്രിമാരുണ്ട്. അവരുടെയൊക്കെ ഒരു പ്രത്യേക യോഗം വിളിച്ചു കൂട്ടുവാൻ തീരുമാനിച്ചു. ലങ്കയിൽ നിന്നും ശ്രീരാമദേവനോടൊപ്പം എത്തിച്ചേർന്ന വിഭീഷണനും സുഗ്രീവനും ഹനുമാനും അംഗദനും ഒക്കെ തന്നെ ഒപ്പം കൂടെയുണ്ട്. ശ്രീരാമദേവൻ പ്രഭാതത്തിൽ തന്നെ അവിടെ രാജസദസ്സിൽ എത്തിച്ചേരും. ഒപ്പം സീതാദേവി. അതിനു മുമ്പായി തന്നെ മന്ത്രിമാരും എല്ലാവരും എത്തിച്ചേരുന്ന ഒരു കീഴ്വഴക്കം സൃഷ്ടിച്ചു. ഭരണത്തിൻ്റെ ഒരു പുതിയ സംസ്കാരം, പുതിയ രീതി അയോധ്യയിൽ തുടക്കം കുറിച്ചു. ആ ഭരണം ലോകം ഉള്ളിടത്തോളം കാലം വാഴ്ത്തപ്പെടുവാൻ തക്ക നിലയിലുള്ള ഒരു മികച്ച ഭരണരീതിക്ക് തുടക്കം കുറിക്കുകയായിരുന്നു.